Malappuram Ponnani C P എമ്മിൽ വീണ്ടും സംഘർഷം. എരമംഗലത്തെ സി പി എം പ്രവർത്തകരെ വെളിയങ്കോട്ടെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചെന്ന് പരാതി. എരമംഗലം സ്വദേശി ഷബീറിനാണ് പരിക്കേറ്റത്.
മൂക്കുതല ഉത്സവവുമായി ബന്ധപ്പെട്ട് എരമംഗലം വെളിയങ്കോട് സി പി എം പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് ഈ ആക്രമണം. എരമംഗലം സ്കൂളിന് മുന്നിൽ വെച്ച് ആയുധങ്ങളുമായി എത്തിയ വെളിയങ്കോട്ടെ ഒരു സംഘം സി പി എം പ്രവർത്തകർ ആക്രമിച്ചു എന്നാണ് ഷബീറിന്റെ പരാതി. തലക്കും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റ ഷബീറിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലങ്ങളായി തുടരുന്ന പൊന്നാനി സി പി എമ്മിലെ വിഭാഗീയത മൂക്കുതല ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തോടെയാണ് വീണ്ടും പരസ്യമായത്. വെളിയങ്കോട്ടെ സി പി എം പ്രവർത്തകർ എരമംഗലത്തെ ഡിവൈഎഫ്ഐയുടെ ഓഫീസ് അടിച്ചു തകർത്തിരുന്നു. ഈ സംഭവത്തിൽ വെളിയങ്കോട്ടെ നിരവധി സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. കാലങ്ങളായി തുടരുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ നേതൃത്വം ഇടപെട്ട് നിരവധി തവണ ശ്രമിച്ചെങ്കിലും ഇതുവരെ ഫലം കണ്ടില്ല. MediaOne, Tirur.